ഹലോ ഗായ്സ്, തോറ്റാലും ജയിച്ചാലും Out Cutzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഒരു ഹൊറർ ഗെയിമാണ് ഗൈസ്. ഹൊറർ എന്ന് വെച്ചാൽ കിടുക്കാച്ചി horror game Granny. Yes guys, ഗ്രാനിയാണ് കളിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യത്തെ കമൻറ്റ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അഭിറാം അഭിനവ് എന്ന് പറയുന്ന ഒരാളാണ് അത് കമൻ്റ് അടിച്ചത് ഗൈസ്. സെറ്റായിരുന്നു ഗൈസ്. ആദ്യമായിട്ട് കമൻറ്റ് കിട്ടിയതുകൊണ്ട് അവർ പറഞ്ഞ ഒരു ഹൊറർ ഗെയിമാണ് ഇതാണ്. എനിക്ക് ഹൊറർ ഗെയിമായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ വേറെ വല്ല ഹൊറർ ഗെയിം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അഭിറാം അഭിനവ്. പിന്നെ നമുക്ക് നമുക്ക് പ്ലേ കൊടുക്കാം. നോർമലാ, അയ്യോ ഹാർഡായിപ്പോയി. ഈസി മതി, മീഡിയം മീഡിയം മതിയല്ലേ? Yes, let's go to play guys. Guys നല്ല സൗണ്ട് കേൾക്കാമെന്നൊന്നും അറിഞ്ഞൂടാ. വീഡിയോ എടുത്ത ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പോൾ ഇല്ലേ ജയിക്കാറായി ഗൈസ്. പക്ഷെ അപ്പോഴേക്കും വീഡിയോ ഒന്ന് ഓഫായി പോയി ഗൈസ്. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. ഓ ഡേ വൺ ആണ് ഗൈസ്. ഇന്ന് നമുക്ക് ഗ്രാനിനെ പുകയ്ക്കണം ഗൈസ്. എടാ മോനുസേ, scene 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 dark. കുറച്ച് ലാഗാണ് ആദ്യമായിട്ട് കളിക്കണോണ്ട് ഗൈസ്. ബാറ്ററി കിട്ടി ഗൈസ്. നമുക്ക് കാറസ്കെ പോടാ. ആ ഇതിലെനിക്ക് തോന്നുന്നു മറ്റേ സാധനമായിരിക്കും, മറ്റേ ഇഞ്ചക്ഷൻ പോലത്തെ. ആ തോന്നി, അപ്പം ഞാൻ തോറ്റ് ഗൈസ്. ഈ സാധനം വരുമ്പോഴേക്ക് എപ്പോഴും ഞാൻ തോക്കും, അതാണ് പ്രശ്നം ഗൈസ്. നമ്മൾ എല്ലാ സാധനവും ഇവിടെ ആയിട്ട് ചെയ്യാം ഗൈസ്. എല്ലാം നമുക്ക് അവിടെ ആക്കണം. അയ്യോ, അവിടെ ആക്കിയിട്ട് സംഭവം ചെയ്യാം കേട്ടോ ഗൈസ്. എന്തൊരു സാധനം, വല്ല നല്ല സാധനം വല്ലതും കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടെ ഒന്നായിരിക്കും. ഏ കോഡില്ലേ? ഹാമർ എനിക്കറിയായിരുന്നു, എവിടെയോ കിട്ടുമായിരുന്നു. ഇവിടെ കട്ടിങ് പ്ലെയർ ആയിരിക്കും. അല്ല റിമോട്ട് കീ വല്ലതും ഗൈസ്. ഇതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കാം കേട്ടോ. അത് ഗ്രാനി ടൂവിലാണ് ഗൈസ്. ആ സാധനത്തിന് വീഴ്ത്തണം. അപ്പോൾ വീഴയില്ല പുല്ലി. അപ്പോൾ ഇതിനെ അങ്ങ് തള്ളുക. തള്ളിയിട്ടിട്ടുണ്ട് ഗായ്സ്. തള്ളിയാണ്. അമ്മച്ചിക്ക് ഇപ്പം കാണാൻ പറ്റൂല്ലേ? പണ്ടൊക്കെ ആയിരുന്നു ഒട്ടും കാണാൻ പറ്റും. ഓ ഞാൻ ഇപ്പം അങ്ങോട്ട് പോകണുണ്ടാ. ബാക്കിലെന്തോ കണ്ണ് ഫിറ്റ് ചെയ്തിരിക്കണം അമ്മച്ചിക്ക്. ഓ ഈ അമ്മച്ചിക്ക് എന്തിനാ ഇത്രയും പാവാടകൾ? ഓരോ പേര് ഗെയിം കളിക്കുമ്പോൾ എനിക്ക് അത് അതേ പാവാടകൾ.
ഗ്യാസ് ഓയിലുണ്ട് ഇവിടെ. പിന്നെ എന്തിലൊക്കെ കുന്തങ്ങളുണ്ട്. താഴെ വല്ലതും ഉണ്ടോ നോക്കിയിട്ട് വരാം. താഴെ വല്ലതും കാണും, കാണേണ്ടതാണ്. ഷോർട്ട് ഗണ്ണിൻ്റെ ഒരു പാർട്ട് കിട്ടി. ഇതെടുത്ത് അവിടെ വയ്ക്കാം. എല്ലാം സെറ്റ്. ഇവിടെ ഒന്നും കാണൂല. നമ്മൾ പുറത്തൂടെ വന്ന് ഗൈസ്. ആ ഗ്രാനി വന്ന് ഗൈസ്. ഇനി ഞാൻ പെട്ട്. ഓടിക്കോ വളവാക്കിന്. എടാ മോനിസേ, ജടയാണോ? ഇതാ ഓടല്ലേ. ആ തള്ളയ്ക്ക് എന്തിൻ്റെ ഇളക്കം? ഈ സ്പെഷ്യൽ കീ ഒന്നും കിട്ടിയിട്ട് കാര്യമില്ലല്ലേ. ഷോർട്ട് ഗണ്ണിൻ്റെ ഒരു ഭാഗം കിട്ടി. പെട്ട് ഗൈസ്, പെട്ട്. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് വെച്ചാൽ പെട്ട്. ഗൈസ് ഓടി വിളവാക്കിനെ ഓടിക്കോ. ഓ പോയി പോയി, എനിക്ക് വയ്യ ഗൈസ്. എനിക്ക് വല്ല കാറ് വല്ലതും എടുത്ത് വയ്ക്കേണ്ടി വരും. ഓ ഗൈസ്. ആ ബ്ല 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 ബ്ല. ആ ഫിഫ്റ്റീൻ ഡേയ്സ് ആയിട്ട് ഇവിടെ കിടക്കണം. എന്നിട്ടാണ് പൊട്ട. എന്നിട്ട് നമുക്ക് അഞ്ച് ദിവസം തന്നിരിക്കണം. തള്ളച്ചി അവിടെ സുനാപ്പിണിയൊക്കെ എടുത്ത് വച്ചിരിക്കണം. ഗൈസ് തള്ളച്ചീനെ പുകയ്ക്കാൻ ഗൈസ്. സംഭവം ഞാൻ ആരും ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് ഈ സ്ഥലത്ത്, അയ്യോ പെട്ട് മാറ്. ഡേ ഡേ പെട്ട് പെട്ട്. ആ സുനാപ്പിണി അങ്ങോട്ടായി പോയി. ഞാൻ ആ അയ്യോ കണ്ട് ഗൈസ്, എന്നെ കണ്ട്. ആ കണ്ട് സാറ്റ് അമ്മച്ചി സാറ്റ് പോരട്ടും കേട്ടോ. എടാ എൻ്റെ മറ്റേ സാധനം പോയാ? ആ പെട്ട്. എൻ്റെ മറ്റേ സാധനം പോയി ഗൈസ്, എൻ്റെ മറ്റേ സാധനം പോയി. നീ എപ്പം വേണമെങ്കിലും എന്നെ കണ്ടോ, എനിക്ക് പ്രശ്നമില്ല. എനിക്ക് തോന്നുന്നു ഇനി സ്പൈഡർ കീട് അവിടെ ആയിരിക്കും കേട്ടോ സംഭവങ്ങൾ. ബുക്ക് വെച്ച് നമുക്കിന്ന് പൂട്ടണം ഗൈസ്. പ്രേതത്തിനൊക്കെ വിളിക്കണം നമ്മളെ കൂട്ടിന്. മണ്ടേ കാണൂലായിരിക്കും. കണ്ടെന്ന് തോന്നണം ഗൈസ്. ആ കണ്ട് കണ്ട്.
നമ്മളെക്കാട്ടി ബുദ്ധിശാലി വേറെ ആരുമില്ല ഗൈസ്. പെട്ട് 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 അമ്മച്ചി കാത്തുപോണേ ഗൈസ്. പെട്ട്. ഞാൻ അവിടെ എടുത്ത് ചാടിയത് ഞാൻ എണീക്കാൻ നിർത്തി. ഇവൻ എന്തിരി കാലൊക്കെ ഉളുക്കണ സൗണ്ട് കേട്ട് പൈലിൻ്റെ. ഡേ ടു പെട്ടെന്ന് വാ, ആ സാധനം എടുത്തോണ്ട് എനിക്ക് സ്പൈഡർ കീ വേണം. എന്നിട്ട് അവിടെ വല്ലതും സമാധാനം കിട്ടുമോ എന്ന് നോക്കാം ഗൈസ്. സ്പൈഡർ കീയുടെ അവിടെ അതിലെങ്കിലും ഒരു സമാധാനം കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. ഇത് നോക്കാനല്ലേ നമ്മൾ വന്ന. നമുക്ക് എത്ര ഇപ്പം ആ നല്ല ചിരിയാട്ടാ. തള്ള അങ്ങോട്ട് പോട്ട്. ആ പെട്ട് ഇപ്പം തള്ളച്ചേരും ഗൈസ്. പുല്ല് ഗൈസ്, ഇപ്പം തള്ള എന്നെ കൊണ്ടു കൊണ്ടുപോയി. ഓ നിങ്ങൾ വിചാരിക്കും ഞാൻ കളിക്കാൻ എനിക്ക് അറിഞ്ഞൂടെന്ന്, പക്ഷെ കളിക്കാൻ അറിഞ്ഞൂടാ ഗൈസ്. ഇപ്പം സ്പൈഡർ സ്പൈഡർ ഗ്രാനിയും കൂടെ വന്നോണ്ടില്ലേ കട്ടപ്പാട്. പണ്ടത്തേലാണെങ്കിൽ എനിക്ക് എല്ലാ മാപ്പും അറിയാം. ഇപ്പം സ്പൈഡർ ഗ്രാനിയുടെ അവിടെയും കൂടെ പോകണം ഗൈസ്. അതാണ് ഒന്നാം തരം പരിപാടി. സ്പൈഡർ ഗ്രാനി കാണാതെ ഓടണം വിളവാക്കിന്. ഞാൻ ബുക്ക് എടുത്തോണ്ടല്ലേ ഗൈസ് ഓടിയത് തന്നല്ലേ അല്ലേ ഗൈസ്? ആ പെട്ട് ഇപ്പം എന്നെ വീണ്ടും കൊണ്ടുപോകും ഗൈസ്. ഓ ഇവിടെ മൂന്ന് ഇനി ഒന്ന് പളമുട് തളമുട് ഹോം ക്രീം കുട്ടിച്ചാത്ത നീ സ്വാതന്ത്ര്യനാക്കിയോ? അമ്മ ഓടിച്ചോ, ഇപ്പൊ ഗ്രാനി വരും. ഇവിടെ ഗൈസ് പെട്ട് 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 നല്ല വൃത്തിയെ പെട്ടേനെ. ഇവിടെ നമ്മൾ കയറിയില്ലല്ലേ പറയാൻ. ഓ ഗൈസ് ഷോർട്ട് ഗൺ അടിച്ച് പൊട്ടിക്കാണ് ഗൈസ്. ഇത് വച്ചല്ലേ മറ്റേ തോണി എന്തോ തുഴയണ. നൈസിനെ പോവാം ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഏ ഈ തള്ള എന്ത് നനക്കണ ഗൈസ്? ഇരുമിനാണ്ടി. ഏ ഈ ഗ്രാനിയുടെ തള്ളയ്ക്ക് ആ ബെസ്റ്റ്. അടുത്ത തള്ള വരാൻ പോയി ഗൈസ്.
ഓ കാല് വീണ്ടും ചെറുക്കൻ്റെ ഉളുക്കി. ഇതാണ് സാധനം ലാഗാവുന്നത്. ഊഫ് പോട്ടറാ ചെറുക്കൻ. നമുക്കിത് രക്ഷപ്പെട്ടിട്ട് ശരിയാക്കാം. ഏ ഇതെന്ത് കൈ വരണില്ലേ? ഇത് വച്ചല്ലേ ഗൈസ് മറ്റേ അത് കോരണ വെഞ്ച് ക്രഞ്ച് എന്തിനൊക്കെ. ഇപ്പം ഗ്രാനി ഈ വഴി കൂടെ വരും ഗൈസ്. അത് നമുക്ക് ഒരു ട്രിക്കുണ്ട് ഗൈസ്. ട്രിക്ക് അടിപൊളി ട്രിക്കാണ് ഗൈസ്, എല്ലാവരും കണ്ടുപിടിച്ചോ. ആ തള്ള എവിടാ? ആ വന്ന് വന്ന് പെണ്ണ്. ഓ വാ. എന്താ മോളൂസേ ജടയാണ്. ഞാൻ മറ്റേ സാധനം എടുക്കട്ടെ ഗൈസ്. എഞ്ചിനൊന്നും എനിക്ക് വേണ്ട. ഞാൻ ഡോർ എസ്കേപ്പാണ്, സിമ്പിൾ എസ്കേപ്പ് ഗൈസ്. ഓ പുല്ല്, എനിക്ക് എവിടെയൊക്കെ. ഓ വീണ്ടും ചത്ത് കിടന്ന് ഞാൻ ശരിയാണ്. ഇത്രയും സാധനം ഇവൾക്കുണ്ടായിട്ടാണ് ഓ എന്നെ പിടിച്ചിടണത് ഗൈസ്. ഓ ചാടി ഗൈസ്. ഓ ജസ്റ്റ് മിസ്, ഞാൻ കണ്ടില്ല ആ പെണ്ണും പിള്ളേ. ആ വെട്ട് വെട്ട് ജെറ്റ് പോലെ പെട്ടെന്ന് ഓടിക്കോ. യെസ് ഗൈസ്, ഇവിടെ എത്തുമ്പോഴേക്കാണ് ഞാൻ ചാവണത് പേടിച്ച്. ഇല്ല ബാക്കി ഇവിടെ കയറിയിട്ട് ഞാൻ എന്ത്? ഇപ്പം ഗ്രാനി തള്ള അങ്ങോട്ട് പോകും. അപ്പം നമ്മൾ വീണ്ടും ചാവും ഗൈസ്. അമ്മച്ചി ഓടിക്കോ ദൈവമേ. ഇവിടെ ഒരു കുന്തുമല്ലേ? ആ ബെസ്റ്റ്. ഇവിടെ ഒന്നുമില്ലെങ്കിൽ ഞാൻ ചത്തെൻ്റെ പിറകെ വരണമായിരിക്കും ആ സാധനം. വന്ന ഞാൻ ഒറ്റ ചാട്ടം ചാടും ഗൈസ്. പയ്യ തള്ളെന്നെ കണ്ടില്ല ഗൈസ്. എടാ ഇവിടെയൊക്കെ ഒന്നുമില്ലേ ഗൈസ്? Wheel crack. ഓ ഇതെനിക്കറിയാം ഗൈസ്, ഇതാണ് നമ്മൾ എടുത്തു വെച്ച് കളിച്ചോണ്ട്.
Ladies and gentlemen, നമ്മുടെ അർജുൻ മാരാർ അവരുടെ ഈക്വൽ സാന്നിധ്യത്തിൽ ബിഗ് ബോസ് ഫാൻസ് എല്ലാവരും വന്നിട്ടാണ്. ഞാൻ ഈ സീസൺ അൺലോക്ക് എനിക്ക് പറയുന്നതാണ്
ഓ, അതെടുത്തിട്ട് വരാം ഗൈസ് നമുക്ക്. ആ സാധനം എനിക്കറിയാം എവിടെയാണ്. ഇങ്ങോട്ടല്ലേ, ഈ വഴിയിലൂടെ പോവാല്ലേ.
ആ സിബിനെ ഈ പറയുന്ന നൈസായിട്ട് കളയാൻ ഇവിടെ മറ്റവളാണെങ്കിൽ എന്തൊരു വാശിയാണ്. എന്നിട്ട് അവളെ മറ്റേ വാശി
ഓ, അടുത്ത സുനാപ്പണി എടുത്ത് വച്ചിരിക്കുകയാണ് പെണ്ണുമ്പിള്ള.
അവളെ കളഞ്ഞു അപ്പുറത്തോട്ട് പോയി. ഇവനെ ഇറങ്ങുമ്പോഴത്തേക്ക് എവൻ എവൻ നരകത്ത് അവസാനം സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അവൻ ഇറങ്ങിപ്പോയി. അൺഫെയർ ആണ്, അൺഫെയർ. ഞാൻ ഒന്നും പറയുന്നില്ല, അഖിൽ മാരാർ ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ സാധനം നിർത്തിയത്.
ഓ സീൻ ഗൈസ്, തള്ള ഇവിടെ എവിടെയെങ്കിലും കാണും.
പക്ഷേ പക്ഷെ ഇത് അഖിൽ മാരാർ
ഓ പെട്ടി.
അഖിൽ മാരാർ
ഓ, കണ്ണും കണ്ടില്ലായിരുന്നു ഗൈസ്. ഡേ ത്രീ ആയല്ലേ.
Thank you for giving that guys.
ഊഫ് guys guys scene scene. ഫോറോ? അത്രയും പ്രാവശ്യം ഞാൻ പോയാ സള്ളേ. ആ ഇന്ന് നല്ല ചോര കളി കളി ചോര വെച്ചൊക്കെയാണല്ലേ കളി ഇപ്പോഴത്തെ. ഈ പെട്ടിയും കൂടെ തുറന്ന് നോക്കാം ഗൈസ്. പെട്ടിയിൽ എന്തെങ്കിലും.
Ladies and gentlemen, നമ്മുടെ അർജുൻ മാരാർ ഈക്വലി സാന്നിധ്യത്തിൽ ബിഗ് ബോസ് ഫാൻസ് എല്ലാവരും വന്നിട്ടാണ് കേട്ടോ.
Leave the song. ഓ, നോക്കിയതോ അവൻ തെറി എഴുതി വെച്ചിരിക്കുന്നു. എന്തൊരു പൈലി.
ഞാൻ ഈ സീസൺ അൺലോക്ക് ഇത് കുറേ കാണിക്കുള്ളവരൊക്കെ ഞങ്ങളെ ആയിട്ടുള്ള ആൾക്കാർ.
വേണ്ട ഗൈസ്, പേടിയില്ലാതെ കയറുന്നത്.
ആ സിബിനെ ആദ്യം ഈ പറയുന്ന നൈസായി കളയാൻ ഇവിടെ മറ്റവളാണെങ്കിൽ എന്തൊരു വാശിയാണ്.
ഇവിടെ ഓ കയ്യൊക്കെ ഒടിഞ്ഞു പോണ് ഗൈസ്. അവൻ്റെ പാവം ചെറുക്കൻ്റെ കയ്യൊക്കെ ഒടിഞ്ഞു. വീൽ ക്രാക്ക് കിട്ടി ഗൈസ്. ഇനി തള്ള വരികെ. ഇപ്പം ചാടാം ഞാൻ, ചിലപ്പോൾ ചാടിയിട്ട് അതിൻ്റെ വായിലങ്ങ് പോവും ഗൈസ്. സൗണ്ട് കേൾക്കാമോ എന്നൊരു പിടുത്തവും ഇല്ല. എന്നാലും ഏ വാടാ തള്ളേ. എനിക്ക് ഈ ഗ്രാനീനെ കാണുമ്പോൾ പെട്ടെന്ന് വെപ്രാളാവും ഗൈസ്. ഇങ്ങനെ കുറച്ച് പേടി വരും. അവിടെ തള്ളയ്ക്ക് ബുദ്ധി വെച്ച്. ആ ഇല്ല, വച്ചില്ല, ബുദ്ധി വെച്ചില്ല. നേരത്തെ തള്ളയ്ക്ക് ബുദ്ധി വെച്ചു. ഇനി ഇവിടെ മറ്റേ ആ ഗ്രാനീനെ മാത്രമേ നമുക്ക് പേടിക്കാവുള്ളൂ ഗൈസ്. ഇത് പ്ലേ ഹൗസിൽ വെക്കും. ഇവൻ ഗ്ലിച്ചാവണ ആ സാധനം. ഓ ഓ അവിടെ പോ പോ. ഇവിടെ തുറന്ന് എന്തും സംഭവിക്കും ഗൈസ്. തള്ളച്ചീനെ കാണാതെ എങ്ങനെ സീനില്ല ഗൈസ്, സീനൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ കയറാം. ഞാൻ തള്ളച്ചിക്ക് ഈ വഴി കൂടെ കയറാൻ പറ്റുമോ? ഞാൻ തള്ളച്ചിയുടെ പിറകെ പോകാം ഗൈസ്. ഞാൻ എന്തിന് എനിക്ക് ഏ എനിക്ക് വട്ടാണ് ഗൈസ്. ഈ സ്ഥലത്ത് വരാനാണ് ഞാൻ. ഇതെന്തിനാണ് ഗൈസ്? ചെയിൻ കട്ടർ, പാഡ്ലോക്ക് കീ, എന്തിനൊക്കെ കുന്തങ്ങളാണ്.
ഈ ലോകത്ത് വേറെ ആരെങ്കിലും
അവിടെ പെട്ടോ? എന്താ മോനെ? ഏ ഞാൻ പോട്ടെ. പൊട്ടളക്കണ സീൻ. അവിടെ പോ, എനിക്കറിയാം. അവിടെ ടൂ ആയിരുന്നു. അയ്യോ ടൂ ആയിരുന്നു, ഞാൻ മറന്നുപോയത്. ഓ അത് അവിടെ ബാക്കിൽ ഞാൻ കണ്ടിരുന്നു ഗൈസ് ആ പാസ്വേഡ് ഇട്ട സംഭവം. ടു ആയിരുന്നു. ഇന്ന് പോയി ചെന്ന് കൊടുക്കണം ഗൈസ്. അത് ടു ആയിരുന്നല്ലോ പാസ്വേഡ്. ഓ ഞാൻ വണ്ണ് നിർത്തി. Scene scene guys scene. ആ തള്ളയുടെ നിന്നൊന്നും അടിയിട്ടല്ലേ ഗൈസ്. ടൂവിൽ വല്ലതും കാണും. ഓഫ്, വീണ്ടും കാല് ചെറുക്കൻ്റെ കാലൊടിയണതെന്ന് വെച്ച് എൻ്റെ ദൈവമേ. ഇനി ഞാൻ ആ സ്ഥലം എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നത്? ഞാൻ എന്തോ ആ തള്ളച്ചി. ഏ ഞാൻ പൊക്കം വെച്ച ഗൈസ്. ഇതെങ്ങനെ വന്നത്? ഓടണേ പോ പോ. ഇത്ര സൗണ്ട് ഇട്ട് വയ്യാണ്ടാക്കാതെ മെലൻ കിട്ടി. മെലൻ വെച്ചൊരു ജ്യൂസ് അടിച്ച് കുടിച്ചാലോ ഗൈസ്? ആ തള്ളാണെങ്കിൽ തലയിലെടുത്തെറിഞ്ഞു നോക്കാം. ഏ തള്ളയുടെ ഗൈസ് മറ്റേ സ്ഥലം നോക്കട്ടെ. ഇവിടെ എവിടെ അല്ലായിരുന്നാ ഗൈസ്? അല്ലേ? ആ തന്നെ തന്നെ തന്നെ. ഞാൻ എന്തിന് നേരെ അങ്ങ് നടന്നു.
ആ മണ്ടിയിൽ പോ. താഴെ നിൽക്കുന്നു. അത് എന്തിനു ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഓ ചളിഞ്ഞടാ, ചളിഞ്ഞ ചളിഞ്ഞ കേട്ടാ. ഇനി ഞാൻ താ വരാം. ഒരു വാട്ടർ മെലൺ എടുത്തോണ്ടോ ജ്യൂസ് അടിച്ച് തരാം. ഏ പോ തുറ. ഇതിനകത്ത് ഇവനെ അങ്ങ് കയറ്റിയിട്ട് നാ ഒരു ട്രിക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഇടയിൽ കൂടെ പിടിച്ച് ചെയ്യാം. ബെസ്റ്റ്. ഇതിൽ ആവശ്യമുള്ള കുറേ സാധനങ്ങൾ കിട്ടി ഗൈസ്. കുറേ കിടുക്കാച്ച സാധനങ്ങൾ കിട്ടി. തള്ള കാണാതെ മതി.
നിങ്ങളാണെങ്കിൽ
ഷോർട്ട് കട്ട് എടുത്ത് പോവാം ഗൈസ്. ഷോർട്ട് കട്ട് എനിക്കറിയാം ഇവിടെ നിന്ന്. ഓ guys, oh scene guys, scene scene.
ഒരു ഷോ ആ ഇമോഷണൽ ഷോയിലും
ഓ എന്തിന് ഗൈസ് സീൻ.
അത് സമൂഹത്തെ മുഴുവൻ പരിവേഷണത്തിൽ ഇന്ത്യയിൽ കഴിഞ്ഞ പത്തൊൻപത് ദിവസങ്ങളായിട്ട് ഏതാണ്ട്
ആ പെട്ട് ഗൈസ്. പിന്നെ നിങ്ങൾ ഇതേപോലെ വീഡിയോസ് നമ്മൾ കമൻ്റ് അടിച്ചോ ഗൈസ്. അപ്പം നമ്മൾ ഇഷ്ടമുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും കൂടെ അടിക്കാൻ ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി. നിങ്ങൾ അടിക്കണം ഗൈസ്. തള്ളച്ചിയുടെ വാ മാത്രം കഴുകൂല, എപ്പോഴും പറയണം വാ കഴുகு തള്ളച്ചി. ആ ചത്ത് ഞാൻ എൻ്റെ വാ കഴുകണം. ഓ അതില്ലേലും നമ്മൾ ജയിക്കുമായിരുന്നല്ലേ ഗൈസ്. പിന്നെ ശരി ഗൈസ്.